ഹലോ, എല്ലാവർക്കും SR Curry World-ലേക്ക് സ്വാഗതം. ഇന്ന് നെയ്ച്ചോറ്, ബിരിയാണി, വെറുംചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ പറ്റിയ ഒരു സൈഡ് ഡിഷ്. ഇത് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഉമ്മയുടെ റെസിപ്പിയാണ്, ഉമ്മയാണ് ഉണ്ടാക്കുന്നത്. അതിനായി ഒരു 25 ചെറിയ ഉള്ളി നടു കീറിയത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിപ്പൊടിയായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു നാരങ്ങ വലുപ്പത്തിൽ പുളി കുറച്ച് വെള്ളത്തിൽ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. 1 ടീസ്പൂൺ Sharkra പൊടിച്ചതും ഇട്ട് കൊടുക്കുക. നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. അടിപൊളി സൈഡ് ഡിഷാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പം ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് കിട്ടും. Thank you.